1846 ആഗസ്റ്റ് 22-ന് വില്യം ജോൺ തോംസ് എന്ന ഇംഗ്ലീഷ് എഴുത്തുകാരൻ അധീനിയം എന്ന മാസികയ്ക്ക് വേണ്ടിയ എഴുത്തിലാണ് ആദ്യമായി Folklore എന്ന പദം രൂപപ്പെട്ടത്. അതുവരെ മാനവശാസ്ത്രം, മനുഷ്യശാസ്ത്രം, മനുഷ്യൻ്റെ ജീവശാസ്ത്രം എന്ന രൂപത്തിൽ കണ്ട ഇത്തരം ശാസ്ത്രത്തെ Folklore എന്ന രൂപത്തിലേക്ക് മാറ്റിയത് അങ്ങനെയാണ്. സമയം അധികമില്ലാത്തതുകൊണ്ട് ചുരുങ്ങിയ രൂപത്തിലാണ് മോഡറേറ്റർ എന്ന രൂപത്തിൽ നിങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നാടോടി സംഗീതത്തിനെ മൂന്ന് തരത്തിലാണ് ഫോക്ലോറിസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, വാഗ്മയ രൂപങ്ങൾ, ഓറൽ ട്രഡീഷണൽ രൂപത്തിലും, പാരമ്പര്യ വാമൊഴി എന്ന രൂപത്തിൽ ഔറൽ ട്രഡീഷൻ എന്നും, ഈണഭേദങ്ങൾ എന്ന രൂപത്തിൽ വാരിയൻസ് എന്ന രൂപത്തിലുമാണ് പൊതുവെ നാടോടി സംഗീതത്തിനെ ഫോക്ലോറിസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാട്യങ്ങളെക്കുറിച്ച് ഒരുപാട് സിദ്ധാന്തങ്ങൾ ലോകത്തിനകത്ത് ഉണ്ടെങ്കിലും 1960-ൽ സോൾട്ടൻ കോഡ്ലിയാണ് ഈ നാട്ടുസംഗീതത്തെക്കുറിച്ച് ആധികാരികമായി പുസ്തകങ്ങൾ രചിക്കപ്പെടുകയും എല്ലാ രാജ്യങ്ങളിലും അത് ഏറ്റ് പിടിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ചർച്ചകളും വിശകലനങ്ങളും ചരിത്ര ശേഖരണങ്ങളും നടത്തിയിട്ടുള്ളത്. ചരിത്രകാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുസംഗീതത്തിന് പല പാളികളുണ്ടെന്നാണ് ഫോക്ലോറിസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും അടിത്തട്ട് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ആദിമ സമൂഹത്തിൻ്റെ സംഗീതമാണ്. മനുഷ്യരാശിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മുടെയെല്ലാം ജീവിതം തുടങ്ങി വച്ചത് കാടുകളിൽ നിന്നാണെന്ന് കൃത്യമായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദിവാസി സംഗീതത്തോട് അടുപ്പം നിൽക്കുന്ന ഇത് തന്നെയാണ് നാടോടി സംഗീതം എന്ന് പലയിടത്തും രേഖപ്പെടുത്തി നമുക്ക് കാണാം. ഇപ്പം നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് നാടോടി സംഗീതത്തിൻ്റെ പ്രാദേശിക വൈവിധ്യങ്ങളാണ്. നമുക്കൊരു കാര്യത്തിൽ അതിൽ ഒരു വ്യക്തത വരുത്തിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഇത് എങ്ങനെയാണ് ഈ നാടോടി സംഗീതത്തിൻ്റെ പ്രാദേശിക വൈവിധ്യങ്ങൾ ഉണ്ടായത്? ഇപ്പം നേരത്തെ ബിജുവിനൊക്കെ സൂചിപ്പിച്ചു, ഒരു ദേശത്ത് കേട്ട പാട്ട് അതേ ഈണത്തിലായിരിക്കില്ല മറ്റൊരു ദേശത്ത് കേൾക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, കരിനിലക്കൂട്ടം തന്നെ കണ്ടെത്തിയ പാട്ടുണ്ട്. നമുക്കറിയാം, കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായലെ കേറിയിരിക്കേ, ആ ഒരു ഈണവും അതേ വരികൾ തന്നെ കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായേല് കേറിയിരിക്കേ, കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായേല് കേറിയിരിക്കേ. ഇത് ഒരു പാട്ട് തന്നെ രണ്ട് ഈണങ്ങളിൽ വരുന്ന ഒരു കാര്യമാണ് നിങ്ങളടുത്ത് സൂചിപ്പിച്ചത്. അപ്പം ഇതിനെ ഫോക്ലോറിസ്റ്റിൽ പറയുന്നത് ഓരോ ജാതിയുടെയും നമുക്കറിയാം നാടോടി കലകളെല്ലാം അല്ലെങ്കിൽ പാരമ്പര്യ കലകളൊക്കെ ഓരോ ജാതി സമുദായത്തിൻ്റെ മതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ള പാട്ടുകളാണ് ഏറെയും. അപ്പോൾ ഓരോ ജാതിയുടെയും ഗാന ആവിഷ്കാര രീതികൾ ശീലിയും ശൈലിയുമെല്ലാം വ്യത്യസ്തമായിരിക്കാം. പക്ഷേ ആ ഗാനം തന്നെ വ്യത്യസ്ത ആളുകൾ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് വ്യത്യസ്ത സമുദായക്കാർ, വ്യത്യസ്ത ജോലി ചെയ്യുന്നവർ, വ്യത്യസ്ത പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, അവർ അത് ഏറ്റെടുത്ത് പാടുമ്പോൾ അവരുടെ സാംസ്കാരികമായിട്ടുള്ള വൈജാത്യവും ജോലിയും സാമൂഹ്യ നിലവാരവുമെല്ലാം ബന്ധപ്പെട്ട് ആ പാട്ടിൻ്റെ താളങ്ങളിലും ഈണങ്ങളിലുമെല്ലാം വ്യത്യസ്തത വരുത്തുന്നു എന്നാണ് ഫോക്ലോറിസ്റ്റുകൾ പറയുന്നത്. അപ്പം അതിനൊരു ഉദാഹരണമാണ് നേരത്തെ സൂചിപ്പിച്ചത്. പരമേശ്വരൻ്റെ വീടിൻ്റെ ഭാഗത്തൊക്കെ നടക്കുന്ന കാവുകളിൽ കൊട്ടുംകളിയുമായി ബന്ധപ്പെട്ട് പാക്കനാർ സമുദായം മരം കൊട്ടി പാടുന്നതും ആ പാട്ട് തന്നെ പുലയ സമുദായക്കാർ കാളവേലയുമായി ബന്ധപ്പെട്ട് പാടുന്നതും ഒരേ വരികൾ തന്നെ രണ്ട് ഈണങ്ങളിലും രണ്ട് താളങ്ങളിലുമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം അതുപോലെ തന്നെയാണ് ഒരു പാരമ്പര്യ ഈണം ജനസമ്മതി വ്യാപകമായാൽ, ഒരു ഈണം കടമെടുത്താൽ അല്ലെങ്കിൽ ഒരു ഈണം പാടി പതിഞ്ഞു പോയാൽ ആ പാട്ടുകൾ അല്ലെങ്കിൽ ആ ഈണത്തിൽ തന്നെ പല പാട്ടുകൾ ഉണ്ടാകുന്ന രീതിയും നാടോടി സംഗീതത്തിൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ കുട്ടനാടൻ പുഞ്ചയിലെ എന്ന് തുടങ്ങുന്ന പാട്ടിൻ്റെ ശൈലിയിൽ തന്നെ ഒട്ടനവധി പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാടോടി കലയിലെ ഇപ്പോൾ നമുക്കറിയാം നാടോടി നാടകങ്ങളായിട്ടുള്ള നമ്മുടെ പൊറാട്ടുകളിയും അതോടൊപ്പം തന്നെ തെക്കൻ ജില്ലയിലെ കാക്കരശ്ശി നാടകമായാലും ഇതെല്ലാം പരസ്പര ബന്ധങ്ങളാണെന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ കുറത്തിയാട്ടവുമായി ബന്ധപ്പെട്ട് ഉള്ള പാട്ടുകൾ, ആ പാട്ടുകൾ തന്നെ ചില വരികൾ ചില അർത്ഥവ്യത്യാസങ്ങളോടെ പൊറാട്ട് കളിയിലും കാക്കരശ്ശി നാടകത്തിലും ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നാടോടി സംഗീതത്തിൻ്റെ വൈവിധ്യം എന്ന് പറയുന്നത്. ഈ പ്രാദേശികമായിട്ടുള്ള വൈവിധ്യങ്ങളൊക്കെ എങ്ങനെ കടന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ പാട്ട് എങ്ങനെ അവിടെ പ്രചരിച്ചു എന്ന രൂപത്തിലും അത്തരം പാട്ടുകളെ കണ്ടെത്തി നമ്മളോട് സംവദിക്കാനാണ് ഒരുപാട് കലാകാരന്മാർ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചീകിത്തിരുകിയ പീലിത്തലമുടി എങ്ങനുലഞ്ചതടി കുറത്തി എങ്ങനുലഞ്ചതടി, ഈ പാട്ട് തന്നെ കാക്കശ്ശേരി നാടകത്തിലും വരുന്നുണ്ട്, നമ്മുടെ പൊറാട്ടുകളിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഈ വൈവിധ്യം നമ്മുടെ നാടോടി സംഗീതത്തിൽ എത്തപ്പെട്ടു എന്നതാണ് ഇവിടുത്തെ ചർച്ച. ചർച്ച തുടങ്ങി വെക്കുകയാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നത്, നാടോടി സംഗീതത്തിൻ്റെ യാത്രയിലെ തൊഴിലുകൾ ഒരു കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഈ കാലടി പ്രദേശത്ത് നിന്നൊക്കെ എൻ്റെ വീടിൻ്റെ പ്രദേശത്തേക്ക് ഒരുപാട് കാരണന്മാർ കല്ലുവെട്ടുമായി, ഇപ്പോഴത്തെ മെഷീൻ വെച്ചിട്ട് കല്ലുവെട്ടല്ല, കൈകൊണ്ട് കല്ലുവെട്ടുന്ന പണിക്ക് വേണ്ടി എത്തപ്പെടുകയും ഇവിടുത്തെ പാട്ടുകൾ ഞങ്ങളുടെ പ്രദേശങ്ങളിൽ പാടുകയും ആ പാട്ട് കേട്ട് നമ്മൾ പാടുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ അവിടെ നിന്ന് ഒരുപാട് ആളുകൾ കണ്ണൂർ പ്രദേശത്തേക്ക് കല്ലുവെട്ടുമായി ബന്ധപ്പെട്ട് പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പാട്ടുകൾ ഇവിടെയും ഇവിടുത്തെ പാട്ടുകൾ അവിടേക്കും പ്രചരിപ്പിക്കാനായിട്ടുള്ളൊരു സാഹചര്യം തൊഴിൽ ആയി ബന്ധപ്പെട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മളെ കെട്ടിച്ചു കൊണ്ടുവന്ന പെണ്ണുങ്ങൾ അല്ലേ? ഇപ്പം നമുക്കറിയാം, നമ്മുടെ കേരളം എന്ന് പറയുന്നത് പണ്ട് നാട്ടുരാജ്യങ്ങളായിരുന്നു. നമ്മുടെ തിരുവിതാംകൂറും തിരുകൊച്ചിയും വള്ളുവനാടും മലബാറുമെല്ലാം അടങ്ങുന്ന ഒരു രാജ്യത്ത് അവിടെ സാംസ്കാരിക തനിമയും ഉൾപ്പെട്ടുകൊണ്ടാണ് പാട്ടുകൾ രൂപപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വെച്ചു വടക്കൻ പാട്ട്. ഈ വടക്കൻ പാട്ടിനെ എത്ര ശൈലിയിൽ വേണമെങ്കിൽ നമുക്ക് പാടാനായിട്ട് സാധിക്കും. അങ്ങ് കാസർഗോഡ് മുതൽ ഈ പാടുന്ന എറണാകുളം വരെയുള്ള പ്രദേശത്ത് ഈ വടക്കൻ പാട്ടുകൾ ഒട്ടനവധി ഈണങ്ങളിലാണ് പാടി വരുന്നത്. വരികൾ ഒരു 90% തുല്യമായിരിക്കുകയും അതിൻ്റെ ഈണത്തിൽ വ്യത്യസ്തത ഉണ്ടാകുകയും ആണ് ചെയ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുകയാണ്. അപ്പോൾ ഓരോ പ്രദേശത്തെയും പാട്ടുകളുടെ സാമ്യത, നാടോടി സംഗീതത്തിൻ്റെ വൈവിധ്യങ്ങളോടൊപ്പം എങ്ങനെ ആ പാട്ടുകൾ നമ്മളിലേക്ക് എത്തപ്പെട്ടു, അല്ലെങ്കിൽ അത് ഏത് കുലവുമായി ബന്ധപ്പെട്ടു എത്തപ്പെട്ടു എന്ന രീതിയിലേക്ക് ചർച്ച തുടരുവാനായിട്ട് ശ്രീ രാജിയെ ക്ഷണിക്കുകയാണ്.
ഒരറ്റം മുതൽ പിടിച്ചതാണോ? എല്ലാവർക്കും നമസ്കാരം.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വേദിയിൽ നിൽക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആളാണോ എന്നെനിക്കറിയില്ല. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു കുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ എന്നേലും ഇതിനെക്കുറിച്ച് നല്ല ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒത്തിരി ആളുകൾ നമുക്ക് ചുറ്റും നമുക്ക് നേരെ കണ്ണുമായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയം നോട്ടീസ് അർജി ഇറക്കിയത് മുതൽ ചുറ്റും ഉള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാനാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ തെറ്റുണ്ടാവാം, ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നത് ഇവിടെ മുന്നിലിരിക്കുന്ന ആളുകളാണ്, ശരിയല്ലേ ഏട്ടാ? അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, 6 നാട്ടിൽ 100 ഭാഷ എന്നാണ് നമ്മളെല്ലാവരും തന്നെ പറയുന്നത് അല്ലേ. നമ്മളെല്ലാവരും ഓരോ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ എറണാകുളം ജില്ല തന്നെ എടുക്കുകയാണെങ്കിൽ ഞാൻ എറണാകുളം ജില്ലയിലെ പടിഞ്ഞാറൻ തീരത്ത് വൈപ്പിൻ എന്ന് പറയുന്ന മേഖലയിലാണ്. അപ്പോൾ അവിടുത്തെ ഭാഷയും കുറച്ചപ്പുറത്തേക്ക് മാറി കൊച്ചി ഭാഷയും കൃത്യമായി നമുക്കറിയാൻ സാധിക്കും. അവിടെ നിന്ന് കുറച്ച് നമ്മൾ ബസ്സിൽ കയറി യാത്ര ചെയ്ത് ഏകദേശം പെരുമ്പാവൂർ ആലുവ ഭാഗത്തെത്തുമ്പോൾ ആ ഭാഷയ്ക്ക് നേരിയതായി മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങും. വീണ്ടും കുറച്ചും കൂടി മാറി കോതമംഗലം എത്തുമ്പോഴേക്കും വീണ്ടും മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ പണ്ട് മുതലേ സാഹിത്യകാരന്മാർ ഇതിനെ വാമൊഴി ഭേദമെന്നും ഭാഷാഭേദമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പല ലേഖനങ്ങളും അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് കുഞ്ഞുണ്ണി മാഷിൻ്റെ ഊണ് തൊട്ട് ഉറക്കം വരെ. അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് അല്ലേ, ഓരോ നാട്ടിലെയും ഓരോ ഭാഷയ്ക്ക് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്, അതിൻ്റേതായ ലാളിത്യമുണ്ട്. ഞാൻ ഇതിവിടെ ആദ്യം തന്നെ പറയാൻ കാരണം എന്തെന്നാൽ, ഞാൻ കൊച്ചി അതായത് വൈപ്പിൻ ഭാഷ സംസാരിക്കുന്നത് ഭയങ്കര ഒരു മോശമാണ് എന്ന് എന്നോട് മറ്റുള്ളവർ പറഞ്ഞ് എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമമുണ്ടായ ഒരാളാണ്. അപ്പോൾ മലയാളമാണ് പഠിക്കുന്നതെങ്കിലും എവിടെ ചെന്നാലും എടി നീ നിൻ്റെ ഭാഷ മാറ്റണം എന്ന് പറയും എല്ലാവരും. നിനക്കിത്തിരി സ്റ്റാൻഡേർഡായിട്ട് സംസാരിച്ചൂടെ? അപ്പം ഞാൻ ഓർക്കും എന്താണ് ഈ സ്റ്റാൻഡേർഡ്? സ്റ്റാൻഡേർഡൈസ്ഡ് ഭാഷ, മാനക ഭാഷ. നമ്മൾ പഠിക്കും മാനക ഭാഷ, എല്ലാവരും സംസാരിച്ച് സംസാരിച്ച് ഏകദേശം ഒരേ രീതിയിലാവും അല്ലേ. റേഡിയോയിൽ കാണുന്ന ഭാഷ, മാധ്യമങ്ങളിൽ കാണുന്ന ഭാഷ, ഇതൊക്കെ മാനക ഭാഷ എന്ന് പറയും. അപ്പം ഞാനും ചിന്തിക്കും. അപ്പം ഞാനൊരു ദിവസം എൻ്റെ മാഷിനോട് ചെന്ന് പറഞ്ഞു, മാഷേ എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്, ഞാനിങ്ങനെ ആയിപ്പോയത് എൻ്റെ കുഴപ്പം കൊണ്ടാണോ? ഞാനിങ്ങനെ ചെറുപ്പം മുതലേ സംസാരിച്ചു തുടങ്ങിയത്, ഞാൻ എൻ്റെ തനി ഭാഷയിൽ തന്നെയാണ്, ഞാനിങ്ങനെ ചെറുപ്പം മുതലേ സംസാരിച്ചു തുടങ്ങിയതാണ്. നമ്മളിങ്ങനെ കൊളോക്കലാക്കി പറയില്ലേ, അങ്ങനെ ഞാൻ മാഷിനോട് പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, നീ ഒരിക്കലും നിൻ്റെ ഭാഷ മാറ്റരുത്, കാരണം ഭാഷ എന്ന് പറയുന്നത് നിൻ്റെ അമ്മയാണ്, നീ തന്നെയാണ് നിൻ്റെ ഭാഷ അല്ലേ. ഒരു വ്യക്തിയെ നമ്മൾ മൂല്യനിർണ്ണയം ചെയ്യുമ്പോൾ, ഒരു വ്യക്തിയെ നോക്കുമ്പോൾ നമ്മളുടെ അവരുടെ നിപ്പ്, അതിൻ്റെ ഭാഷ അല്ലേ, അവരെങ്ങനെയാണോ സംസാരിക്കുന്നത് അവരെ നോക്കിയാണ് നമ്മൾ പലപ്പോഴും അവരിലുള്ള ബഹുമാനം കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ പലപ്പോഴും എനിക്കതങ്ങനെ എൻ്റെ കൂട്ടത്തിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ഞാൻ തുറന്നു പറയുന്നതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഫെലോഷിപ്പ് കിട്ടിയതിന് ശേഷം മറ്റ് കലാകാരന്മാരാണല്ലോ നമുക്ക് ചുറ്റുമുള്ളത്, കഥകളി, നമ്മൾ ക്ലാസിക്കൽ കലകളെന്ന് വിശേഷിപ്പിക്കുന്ന പലതരം കലകൾ. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ ഭാഷ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അവരത് തുറന്ന് പറയുകയും ചെയ്തു എന്നോട്. അപ്പോഴാണ് എൻ്റെ മാഷ് VP Markose അദ്ദേഹം എന്നോട് പറയുന്നത്, നീയാണ് നിൻ്റെ ഭാഷ, നീ ഒരിക്കലും അത് മാറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഈ പറഞ്ഞു വിട്ട് ഭാഷയുടെ വാമൊഴി ഭേദങ്ങൾ അല്ലേ നമ്മൾ പറഞ്ഞു, ഭാഷാഭേദങ്ങളെക്കുറിച്ച് പറഞ്ഞു. എന്താ എന്ന് ചോദിക്കുമ്പോൾ എന്താ ചേട്ടാ അവിടെ എന്താന്ന് ചോദിക്കുമ്പോൾ എന്തായിരിക്കും പറയുന്നത്? എന്താ കഞ്ഞി കുടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ എന്താന്ന് തന്നെയാണോ? ഇപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെ എന്നാന്ന് ചോദിക്കും, എന്തുട്ടാന്ന് ചോദിക്കും, എന്നതാന്ന് ചോദിക്കും, ഇല്ലേ? അപ്പോൾ ആ ഒരു വാമൊഴി ഭേദങ്ങൾ നമുക്ക് വാമൊഴി ഭാഷയിൽ തന്നെയുണ്ട്. ഇനി നമുക്ക് പാട്ടിലേക്ക് കടന്നു വരികയാണെങ്കിലും നമ്മൾ കോസ്റ്റൽ ഏരിയ പാട്ടുകളാണ് ഞാൻ കുറച്ചധികം ശേഖരിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ശേഖരിക്കാൻ എളുപ്പം അതായത് കൊണ്ടാണ്. നമ്മൾ പുലയ കമ്മ്യൂണിറ്റി പാടുന്ന ഒരു പാട്ടാണ് കൊച്ചി കാരിത്തി കൊച്ചു പെണ്ണെ. അത് കൈകൊട്ടിക്കളിക്കും പാടാറുണ്ട്, കോൽക്കളിക്കും പാടാറുണ്ട്, വട്ടക്കളിക്കും പാടാറുണ്ട് എന്നാണ് പറയുന്നത്. അതിലെ ഒരു വരിയുണ്ട്, ഒന്നു കറുത്തതും ഒന്നു വെളുത്തതും ഒന്നൊരു കൊച്ചരി പല്ലനാണ്. അതിനകത്ത് അവസാനം ഒന്നിൻ 9 ചട്ടിക്കറി ഇറക്കി എന്ന് പറയുന്ന ആ വരിയില്ലേ, ആ വരി ഫസ്റ്റ് ഏതാ? അത് തന്നെയാണോ? ഒറ്റാലുകുത്തി കൊളം കലക്കിയവളോ ചാലിൽ മീൻ പിടിച്ച് നീട്ടി നീട്ടി മുളകരച്ച് അവളൊമ്പതു ചട്ടിക്കറിയിറക്കി. അങ്ങനെ ഞങ്ങളുടെ ആ ഭാഗങ്ങളിൽ പാടും. കുറച്ച് ആലപ്പുഴ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നീട്ടി നീട്ടി മുളകരച്ച് അവളൊമ്പതു ചട്ടിക്കറി ചമച്ചേ, അവരങ്ങനെയും പാടും. അപ്പോൾ ആ വാക്കിലുള്ള വ്യത്യാസം. അപ്പോൾ ഓരോ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ചില പ്രാദേശികമായ ഭാഷ വാക്കുകൾ ആ പാട്ടിലേക്ക് കയറിക്കൂടും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ കൈകൊട്ടിക്കളി വട്ടക്കളിയൊക്കെ കളിക്കുന്ന സമയത്ത് കൊഞ്ചുമാറ്റം എന്ന് പറയുന്ന ഒരു ചുവട് വയ്ക്കാറുണ്ട്. എന്താ കൊഞ്ചുമാറ്റം? കൊഞ്ച് എന്ന് പറയുന്നത് എന്താ? ചെമ്മീൻ. പറയ്, ചെമ്മീൻ അല്ലേ? അപ്പോൾ എന്താണ് നമ്മുടെ ആ ഭാഗത്ത് അവിടെയുള്ള ആളുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ എന്താ തീരദേശ മേഖലയാണ്, മത്സ്യകൃഷി മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ. എൻ്റെ അച്ഛനും അമ്മയും മത്സ്യകൃഷിക്കാരാണ്. അപ്പോൾ എന്താണ് പിറകോട്ടാണ് കളിക്കുന്നത്, കൊഞ്ചുമാറ്റം. പിന്നോട്ട് പിന്നോട്ട് കളിക്കുമ്പോൾ അതിനെന്താണ് ആവേശവും കൂടും ആർജവും കൂടും അല്ലേ? ആയോധനം കൂടുതൽ വേണ്ട പണിയാണ് ഈ വല വലിക്കുക, വല എടുക്കുക, വഞ്ചി തുഴയുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്താണ് അങ്ങാടുള്ള അവരുടെ കയ്യിൽ കൂടുതൽ എന്താണ് വായ്ത്താരികൾ കൂടുതലുണ്ടാവും. ഈ എത്തയ്യ ഓ ഹോ, ഈ എത്തയ്യ ഹോ ഹോ. എന്തിനാണെന്നറിയാമോ അത്?
ഈ വായ്ത്തരി എവിടെയും കേട്ടിട്ടുണ്ടോ? ഞാൻ തുള്ളി നിന്ന് കാണിച്ചു. നമ്മൾ തൂമ്പ് ഉറപ്പിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങ്, തൂമ്പ് പത്താഴം ഉറപ്പിക്കുക എന്ന് പറയും. മത്സ്യകൃഷികളിൽ നമ്മുടെ വെള്ളം ഏറ്റം ഇറക്കം കയറ്റുന്നത് ആ സമയത്ത് ആ തൂമ്പെന്നാണ് ഞങ്ങളുടെ അവിടെ പറയുന്നത്. പത്താഴം എന്ന് കുറച്ചും കൂടി അങ്ങോട്ട് മാറി പറയും. ആ ഉറപ്പിക്കുന്ന സമയത്ത് എത്ര പേരാണോ ആ 4, അപ്പം 6 പേരാണ് നിൽക്കണമെങ്കിൽ 6 പേരും ഒരേപോലെ ഒരേ സ്ഥലത്ത് നിന്നിട്ട് അവർ ഒരേപോലെ ചവിട്ടി ഇറക്കിയാൽ മാത്രമേ ആ പത്താഴം അല്ലെങ്കിൽ ആ തൂമ്പ് ഉറക്കുകയുള്ളൂ. അതിനാണ് ഒരുമിച്ച് ഈ എത്തയ്യ ഓ ഓ ഈ എത്തയ്യ ഓ ഓ. പിന്നെ വേറെ വാർത്താരിയൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണന്മാർ നല്ല കൃത്യമായി പാടും. നമ്മൾ ഏറ്റുപാടുമ്പോൾ അതിൻ്റേതായ കുറവുകൾ അതിന് സംഭവിക്കും. അപ്പോൾ ഈ താളം എന്ന് പറയുന്നത്, അതായത് ഈ നമ്മുടെ കോസ്റ്റൽ ഏരിയ താളം എന്ന് പറയുന്നത് എപ്പോഴും കടലിനോടും വലയിടുന്ന മനുഷ്യരോടും ഒക്കെ ചേർന്ന് കിടക്കാറുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് എനിക്കൊരു തവണ ഞങ്ങളുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കൈകൊട്ടിക്കളികളാണ്. അപ്പം ഞാൻ എവിടെ ചെന്ന് ഏത് അമ്മൂമ്മനോടും അപ്പൂപ്പനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും കൈകൊട്ടിക്കളി പാട്ടുകളാണ് എനിക്ക് കൂടുതലും പറഞ്ഞു തരുന്നത്. നാഗത്താൻ മലയിലെ നാഗയക്ഷിയമ്മേ ഇന്നീ കാവിൽ തുള്ളലാണ്. നാഗത്താൻ മലയിലെ നാഗയക്ഷിയമ്മേ ഇന്നീ കാവിൽ തുള്ളലാണ്. തേനുണ്ട് പാലുണ്ട് പനി നീർക്കുളമുണ്ട് ആടിയുലഞ്ഞു വായക്ഷിയമ്മേ. ഇതേ പാട്ട് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ അരുൺ ഇവിടെ വന്നിട്ടുണ്ട്, അവൻ വേറൊരു രീതിയിൽ പാടി കേട്ടു. അത് നാഗക്കാവിൽ പാടുന്ന പാട്ടായിരിക്കും അല്ലേ? നാഗത്താൻ മലയിലെ നാഗയക്ഷിയമ്മേ ഇന്നീ കാവിൽ തുള്ളലാണ് എന്ന് പറഞ്ഞ് അരുൺ ഞാൻ പാടിക്കേട്ടായിരുന്നു. അപ്പോൾ ആ മേഖലയിൽ എനിക്ക് തോന്നുന്നു അത് നാഗക്കാവിൽ പാടുന്ന പാട്ടായിരിക്കും. ഇതേ രീതിയിൽ തന്നെ അഷ്ടനാഗങ്ങൾ ഞാനതൊരു പാട്ട് ആൽബമായി പാടി ഇറക്കിയ, അതും ഞങ്ങളുടെ ആ ഭാഗത്ത് സുവർണ ആർട്സ് എന്ന് പറയുന്ന ഒരു കൈകൊട്ടിക്കളി ടീമിൻ്റെ കയ്യിൽ നിന്ന് രാജൻ ആശാൻ ഒരു 38 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ പാട്ടാ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. അഷ്ടനാഗങ്ങളാനന്ദനും ഭസ്മബാണൻ ഭസ്മബാണൻ പിന്നെ കാർക്കോടകൻ ആഹാ ഓരോരോ നാഗത്തിൻ്റെ പേരുകൾ ചൊല്ലിടാം ഞാൻ, ഓരോരോ നാഗത്തിൻ്റെ പേരുകൾ ചൊല്ലിടാം കേൾ. കരിനാഗമുണ്ടു പിന്നെ ഇളനാഗമുണ്ടു പിന്നെ വാനിൽ പറക്കും പറനാഗമുണ്ടേ. ആഹാ ഇനി എന്തു വേണമെൻ്റെ നാഗയക്ഷിയമ്മേ, ആഹാ ഇനി എന്തു വേണമെൻ്റെ നാഗയക്ഷിയമ്മേ, ആഹാ നാഗയക്ഷിയിടത്തും തുള്ളി നാഗരാജവലത്തും തുള്ളി, നാഗയക്ഷിയിടത്തും തുള്ളി നാഗരാജവലത്തും തുള്ളി. ഇതേ പാട്ട് കാവുകളിൽ തൃശ്ശൂർ ഈ ഇരിക്കുന്ന നമ്മുടെ മോഡറേറ്റർ എനിക്ക് പറഞ്ഞു ഈ പാട്ട് ഞങ്ങളിവിടെ പാടുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഒരേ പാട്ട് തന്നെ അവിടെ കൈകൊട്ടിക്കളിയായിട്ടും ഇപ്പുറത്ത് ആരാധനയുടെ ഭാഗമായിട്ടും പാടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ വാക്കുകൾക്ക് വ്യത്യാസം എന്ന് പറയുമ്പോൾ മുരിങ്ങ എന്ന് പറയുന്ന പദം, മുരിങ്ങ, നമ്മൾ മുരിങ്ങ എന്ന് പറയുന്നത് മുരിങ്ങ എന്ന് പറയും അല്ലേ? മൊരിഞ്ഞ എന്ന് പറയുമ്പോൾ എന്തെന്നാ പറയുന്നത്? മീൻ മൊരിഞ്ഞോ എന്ന് ചോദിക്കും അല്ലേ? മീൻ വറുത്തോ അല്ലേ? വറുത്ത്, ആ വറുക്കുക എന്ന അർത്ഥത്തിൽ മൊരിഞ്ഞോ എന്ന് ചോദിക്കും. വേറൊരു സാധനം കൂടെ ഉണ്ട് മൊരിഞ്ഞ. നമ്മൾ ഈ തൂമ്പിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കയ്യും കാലുമൊക്കെ മുറിയുന്നൊരു സാധനം, ഒച്ചു പോലെ ഇരിക്കുന്ന ഒരു സാധനത്തിനെ കണ്ടിട്ടുണ്ട്, അതിനെ മുരിഞ്ഞ എന്ന് പറയും. അപ്പോൾ ഓരോ സ്ഥലത്തും പ്രാദേശികമായിട്ട് വാക്കുകൾക്ക് ഒത്തിരി ഭേദങ്ങൾ വരും, അതേപോലെ തന്നെ പാട്ടുകൾക്ക് ഒത്തിരി ഭേദങ്ങൾ വരും. എനിക്ക് ഒരു പാട്ട് ബീജേട്ടൻ പറഞ്ഞു തന്നായിരുന്നു, പക്ഷേ അതിൻ്റെ വരി എഴുതി ഞാൻ വെച്ചു, ട്യൂൺ ഞാൻ കുറച്ച് മറന്നു പോയായിരുന്നേ, ബീജേട്ടൻ എന്നോട് ക്ഷമിക്കുക. പിന്നെ ഇപ്പോൾ വന്ന വഴിക്ക് സതീഷേട്ടനോട് ചോദിച്ചു, സതീഷേട്ടനൊരു പാട്ട് പറഞ്ഞു, മാരനെ മണിമാരനെ മണി അൻപുറ്റ മണിമാരനെ, ഇവിടുത്തെ ഒരു ഓണക്കളി പാട്ടാണെന്ന് പറഞ്ഞത്. അതിൽ ആലപ്പുഴ ഭാഗത്തേക്ക് ചെയ്യുമ്പോൾ വൈക്കം കായലിലോളം തള്ളുമ്പോൾ കണ്ടോ എൻ മണിമാരനെ, അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ ട്യൂൺ. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ മറന്നു പോകും. അത് വൈക്കത്ത് ചെല്ലുമ്പോൾ അത് വൈക്കം കായലിൽ നിന്ന് പാടും, കൊച്ചിയിലെത്തുമ്പോൾ അത് കൊച്ചി കായലിൽ നിന്നും പാടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുള്ളതാണ്. നമുക്കൊരു പാട്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ പൊതുവേ ഒരു വാക്ക് മറന്നു പോകണമെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോൾ നമ്മൾ വേദി പാടാൻ പോകും, അല്ലെങ്കിൽ കൈകൊട്ടി കളിക്കുമ്പോൾ പാടുകയാണെങ്കിൽ എന്ത് ചെയ്യും? കാരണന്മാരാണെങ്കിൽ എന്നാ കിടക്കട്ടെ ഒരു വാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു വാക്ക് അതിൽ കൂടി ഇട്ടും. അപ്പോൾ പിന്നീട് ആ പ്രദേശത്ത് ആ പാട്ട് പാടുമ്പോൾ ആ വാക്കായിരിക്കും ഉച്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിചാരം എന്താ, അത് പുതിയതായിട്ട് ചേർക്കപ്പെട്ടതാണെന്ന് നമുക്കറിയാൻ പറ്റുമോ? ഇല്ല, ചേർത്ത് നമ്മളങ്ങോട്ട് പാടും. അപ്പോൾ നമ്മളിങ്ങനെ കുറേ തവണ പാടി വരുമ്പോൾ ഇപ്പോൾ വാമൊഴിയായി പകർന്നു വന്ന പാട്ടുകൾക്ക് അത്ര പ്രശ്നം വരുന്നതായിട്ട് തോന്നൂല. ഇപ്പോൾ ഇവിടെ സംസാരിച്ച രമേശ് ചേട്ടനും പറഞ്ഞില്ലേ, നമുക്കെപ്പോഴും കൂട്ടിച്ചേർക്കപ്പെടുന്നതാണ്, മാറ്റങ്ങൾ വരുന്നതാണ് FoLkLore എന്ന് പറഞ്ഞു. പക്ഷേ ഒരാൾ എഴുതി അദ്ദേഹം കഷ്ടപ്പെട്ട് ഈണം ചെയ്ത പാട്ടിൽ നമ്മൾ അത്രക്കൊരു തോന്നിയാസം കാണിക്കാമോ? ചെയ്യാമോ? നമ്മുടെ ഇഷ്ടമുള്ള വരി വെച്ച് ഒരാൾ കഷ്ടപ്പെട്ട് എഴുതിയ പാട്ടിൽ അത് ചെയ്യുന്നത് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരുടെ അഭിപ്രായം അങ്ങനെയാണെന്ന് ഞാൻ തന്നെ അങ്ങോട്ട് വിചാരിക്കണോണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ പാട്ട് തന്നെ വാപ്പാലശ്ശേരിയിൽ, ഇപ്പം ഞാൻ ഈ മാരനെ മണി മാരനെ പാടിയത് വാപ്പാലശ്ശേരിയിൽ കൊട്ടും കളിക്കും പാടാറുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ എത്ര കൃത്യമാണെന്ന് എനിക്കറിയില്ല, മുണ്ടകൻ പാടത്തെ താതയും കുഞ്ഞെ എന്ന ആ പാട്ടും ലപ്പൂവേ ലിപ്പൂവേ, അത് ശരിക്കും ഭേദമായിട്ട് കണക്കാക്കാൻ പറ്റില്ലേ രമേശ് ചേട്ടാ?
കണക്കാക്കാമെന്ന് രമേശേട്ടൻ പറഞ്ഞു. പാട്ടിൻ്റെ രണ്ട് വരികൾ പാടിയിട്ട് ഞാൻ പറയാം. മുണ്ടകൻ പാടത്തെ താതം കുഞ്ഞേ, മുണ്ടകൻ കൊയ്യുമ്പോഴെവിടിരിക്കും, മുണ്ടകക്കട്ടയുടെ കീഴിരിക്കും, കട്ടയുടയുമ്പോഴെവിടിരിക്കും, അപ്പൻ മടിമേലിരിക്കും ഞാനേ. ഇതേ പാട്ട് കരിന്തലക്കൂട്ടത്തിലെ ചേച്ചി മിൻ ചേച്ചി പാടി ഞാൻ കേട്ടിട്ടുണ്ട്. ലപ്പൂവേ ലിപ്പൂവേ മുല്ലപ്പൂവേ, ലാരാര് തിരുമടിയിൽ പാറിയിരിക്കും, ലപ്പാപ്പൻ തിരുമടിയിൽ പാറിയിരിക്കും, ലപ്പാപ്പൻ തിരുമടിയിൽ പാറിയിരിക്കും, ലപ്പാപ്പൻ മരിച്ചാലോ പൂവേ മുല്ലപ്പൂവേ, ലാരാര് തിരുമടിയിൽ പാറിയിരിക്കും, ലമ്മാമ തിരുമടിയിൽ പാറിയിരിക്കും, ലമ്മാമ തിരുമടിയിൽ പാറിയിരിക്കും. അങ്ങനെ പോകുന്നു. ഇനി ഇതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ ഉണ്ടാവും, കുറച്ചല്ല കുറേ അധികം കൂട്ടിച്ചേർക്കാൻ ഉണ്ടാവും എന്ന് എനിക്കറിയാം. നമ്മൾ ചെറിയൊരു ചർച്ചയാണ്. ഒരു പാട്ട് കൂടെ ഉണ്ടായിരുന്നു ഞാൻ കണ്ടെത്തിയിൽ, കാളകളിയിൽ മറ്റേ
ഓക്കെ ചേച്ചി, thank you.
സമയമില്ലേ,
അടുത്ത സെക്ഷനോട് പറയാം.
സമയമില്ലാന്ന് ഒരു പാട്ടും കൂടി പറഞ്ഞോട്ടെ, ഒരു പാട്ടും കൂടി പറഞ്ഞിട്ട് മാടാത്ത എഴുതി വെച്ചാ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അത് ഒരു മുടിയാട്ടം കലാകാരി, അമ്മയുടെ പേര് ബിബിച്ചേട്ടാ, അമ്മയുടെ പേരെന്തായിരുന്നു? തങ്കം വേലായുധനല്ലേ? തങ്കം വേലായുധനല്ലേ? ആ Folklore മണി വേലായുധൻ. അമ്മ എനിക്ക് പാടിത്തന്നൊരു പാട്ടാണ്. തകതാര തനീതാരേ തനി തന്നതാരേയരാ, ഇനി ആരുടെ ആരുടെ ഒരാരംഭമാണേ ദൈതാ, ഈ നാട്ടിൽ കരിന്തളന്മാരുടെ ഒരാരംഭമാണേ ദൈതാ. ഈ വരികൾ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പറഞ്ഞാൽ മതി. സമയം കഴിഞ്ഞതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഇത് അവിടെ അവരുടെ മുടിയാട്ടക്കളത്തിൽ പാടുന്ന പാട്ടാണ്. കേട്ടിട്ടുണ്ട്.
നമ്മൾ ഈ പരിപാടിയോട് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ